വാരിയൻകുന്നനെ പുകഴ്ത്തിക്കൊണ്ട് ഒരു വീഡിയോ ചെയ്തിറക്കിയിരിക്കുകയാണ് ഇലക്ഷൻ പ്രചാരണത്തിന് വേണ്ടിയിട്ട് മുസ്ലിം ലീഗ്. malappuram ത്തത് വലിയ ആഘോഷപൂർവ്വം വിപ്ലവ നേതാവെന്നൊക്കെ പറഞ്ഞാണ് ചിത്രീകരിക്കുന്നത്. ഒരു വലിയ കൊലപാതകിയല്ലേ?
അല്ല, ഹിന്ദു വംശഹത്യ നടത്തിയ നിഷ്ഠൂരനായ ഒരു മത തീവ്രവാദിയാണ് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി. അതിപ്പം മറിച്ച് ആരെന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അതിലൊന്നും നിലനിൽക്കുന്ന ഒന്നല്ല. ഇപ്പോൾ ആ വാരിയംകുന്നനെ ഈ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്നു മുസ്ലിം ലീഗ് എന്ന് വന്നു കഴിഞ്ഞാൽ, മുസ്ലിം ലീഗ് 1921 ഹിന്ദു വംശഹത്യയെ വാഴിക്കുന്നതിന് വേണ്ടി അതിനെ പ്രശംസിക്കുന്നതിന് സദാ തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ്. അത് ഹിന്ദു വംശഹത്യ ആയിരുന്നു എന്ന് പറയുന്നത് ഞാൻ മാത്രമല്ല, അല്ലെങ്കിൽ മറ്റുള്ളവരല്ല, സാക്ഷാൽ മഹാത്മാഗാന്ധി അത് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വംശഹത്യ നടന്നു എന്നുള്ള വിവരം അറിഞ്ഞപ്പോൾ ഭ്രാന്തെടുത്ത ഒരു കൂട്ടം മുസൽമാൻ സഹോദരങ്ങൾ മുസൽമാന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഹീനകൃത്യത്തെ മറ്റു മുസ്ലിം സഹോദരങ്ങൾ അംഗീകരിക്കും എന്ന് ഞാൻ കരുതുന്നില്ല എന്നാണ് ഗാന്ധി അതിനെക്കുറിച്ച് പ്രതികരിച്ചത്. പക്ഷെ ഗാന്ധി തെറ്റാണ് ഈ കാര്യത്തിൽ. ഹിന്ദു മുസ്ലിം ഐക്യത്തെക്കുറിച്ചുള്ള ഗാന്ധിയുടെ നിരീക്ഷണങ്ങളെല്ലാം തന്നെ തെറ്റിപ്പോയിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഇതും തെറ്റിപ്പോയി. ഇത് തെറ്റി എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ എത്രയോ വർഷങ്ങൾക്ക് ശേഷം, ഒരു നൂറ്റാണ്ടിന് ശേഷം ആ ജിഹാദിയുടെ വിപ്ലവ വീര്യത്തിൽ നിന്ന് വേണം തങ്ങൾക്ക് ഈ മണ്ണിൽ നിലനിൽക്കാനെന്ന് മുസ്ലിം ലീഗിന് തോന്നിയിരിക്കുന്നു. ഇനി മുസ്ലിം ലീഗാണ് പറയേണ്ടത് അവർ തീവ്രവാദമാണോ അല്ലയോ എന്നുള്ള കാര്യം. കാരണം എന്തായാലും ശരിയാണ്, ഇദ്ദേഹം തീവ്രവാദിയാണെന്ന്, ഇത് ഭ്രാന്തെടുത്ത മുസ്ലിങ്ങൾ ചെയ്യുന്നതാണെന്നും പറഞ്ഞത് ഈ ഖിലാഫത്തിന് നേതൃത്വം കൊടുക്കാൻ വേണ്ടി ഒറ്റയാൾ പട്ടാളം പോലെ പരിശ്രമിച്ച സാക്ഷാൽ മഹാത്മാഗാന്ധി തന്നെയാണ്. ഞാൻ മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണ് പറഞ്ഞത്. ഭ്രാന്തായിരുന്നവർക്ക് ഈ ഭ്രാന്തെടുത്ത ഇവർ ചെയ്യുന്നതിന് മറ്റ് മുസ്ലിം സഹോദരങ്ങൾ അംഗീകരിക്കില്ല എന്നാണ് പറഞ്ഞത്. മറ്റ് മുസ്ലിം സഹോദരങ്ങൾ ആഹ്ലാദത്തോടു കൂടി സ്വീകരിച്ച് ആനയിക്കുന്നത്, ഈ തെരഞ്ഞെടുപ്പിൽ ആനയിക്കുന്നത് പതിനായിരക്കണക്കിന് ഹിന്ദുക്കളെ വംശഹത്യ നടത്തിയ ഒരു ഹീനനെയാണ് എന്നുള്ള കാര്യമാണ് ഇവിടെ നമ്മൾ കാണേണ്ടത്. അപ്പോൾ ഇവരുടെ മതബോധം എന്താണ്, ഇവരുടെ രാഷ്ട്രീയ ബോധം എന്താണ്, ഇതാണ് ചോദിക്കാനുള്ള കാര്യം.
ഇവർക്ക് രാഷ്ട്രീയ ബോധമില്ല, ഇവർക്ക് സെക്കുലർ വിശ്വാസമില്ല, ഇവർക്ക് മാനവികതയിൽ വിശ്വാസമില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അന്ന് തൂവൂർ കിണറുണ്ടാക്കിയതും ചങ്കുവെട്ടി ഉണ്ടാക്കിയതും EMSൻ്റെ കുടുംബക്കാരെ അവിടെ നിന്ന് പേടിച്ച് അവർക്ക് ഓടിപ്പോരേണ്ടി വന്നത് അടക്കമുള്ള കാര്യങ്ങൾ തങ്ങൾക്കത് പറ്റിയത് അവർക്ക് തെറ്റാണ് പറ്റിയത് എന്ന് പറയാൻ ഇവർ തയ്യാറാവുന്നില്ല. ഈ കാര്യത്തിൽ മദനിയും പാണക്കാട് തങ്ങളും തമ്മിലൊരു വ്യത്യാസമില്ല എന്നുള്ളതാണ് വസ്തുത. മദനി അത് കുറേ കൂടി നല്ല ഭാഷയിൽ മനുഷ്യർക്ക് എളുപ്പം മനസ്സിലാകുന്ന രീതിയിൽ പറയും. ഇയാൾ അത് വിക്കി വിക്കി പറഞ്ഞ് പറഞ്ഞ് ആർക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കി പറയും എന്നല്ലാതെ ഇവർക്കിതിനകത്ത് യാതൊരു മാറ്റവും ഇല്ല. എന്താണ് മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയം എന്നുള്ള കാര്യം ഷാജി പറഞ്ഞതാണ് കൃത്യം. മതമാണ്, മതമാണ്, മതമാണ് പ്രശ്നം. ഈ 10 കൊല്ലമായി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മുസ്ലിങ്ങളുടെ അധികാരവും അവരുടെ പദവികളും തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്, അല്ലെങ്കിൽ മത്സരിക്കില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർ മുസ്ലിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു മുസ്ലിം വർഗീയ തീവ്രവാദ കക്ഷിയായി മുസ്ലിം ലീഗ് മാറിക്കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ നിന്ന് ഇനി അവർക്ക് പിന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം ഇത് അവർ കണ്ടതല്ലേ. ഇതിനെ AI ഉപയോഗിച്ചിട്ട്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സംവിധാനം ഉപയോഗിച്ചിട്ട് ഒരു ചരിത്ര പുരുഷന എന്ന് ഇവർ കരുതുന്ന ഒരു ഹീനനായ ഹിന്ദു വംശഹത്യ നടത്തിയ ഒരു മതവെറിയന മഹാനായി അവതരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അതിന് ആ ഹോളിൽ കൂടിയിരുന്ന ആൺ പെൺ എല്ലാം കൈയടച്ചിട്ട് സ്വീകരിക്കണം, എല്ലാം ചെറുപ്പക്കാരായിരുന്നു.
അതെ
അപ്പോൾ ഈ മുസ്ലിം ചെറുപ്പക്കാർ ഇപ്പോഴെത്തി നിൽക്കുന്നത് മത തീവ്രവാദത്തിലാണ് എന്നുള്ളതിന് ഇതിനേക്കാൾ വലിയ തെളിവ് ആവശ്യമില്ല. നിങ്ങളാ വീഡിയോ കണ്ടല്ലോ, ആ വീഡിയോയിൽ പ്രായമുള്ളവരല്ല, ചെറുപ്പക്കാരാണ്.
അതെ.
അപ്പോൾ ചെറുപ്പക്കാരെ ആവേശിക്കാൻ വേണ്ടി ഒരു മത തീവ്രവാദിയെയും മനുഷ്യ വംശത്തെ ഉന്മൂലനാശം വരുത്തിയവനുമായ ഒരാളുടെ ചിത്രം ഒരു രാഷ്ട്രീയ പാർട്ടി ആശ്രയിക്കുന്നു എന്നുള്ളത് ആ രാഷ്ട്രീയ പാർട്ടിയുടെ അംഗീകാരത്തെക്കുറിച്ച് ന്യായമായ സംശയങ്ങൾ ഉയർത്തുന്നുണ്ട്. സത്യത്തിൽ ഇത് വെച്ചിട്ട് ആ രാഷ്ട്രീയ പാർട്ടിയുടെ അംഗീകാരം റദ്ദ് ചെയ്യണം എന്നാണ് എനിക്ക് ആദ്യമേ തന്നെ പറയാനുള്ളൊരു കാര്യം. കാരണം ഇങ്ങനത്തെ ഒരു രാഷ്ട്രീയ പാർട്ടി എങ്ങനെ പറ്റും? 1921 ഈ ഖിലാഫത്ത് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ബന്ധമില്ലാത്ത കാര്യം. തുർക്കിയിലെ ഖാലിഫക്ക് അയാളുടെ രാജ്യം നഷ്ടപ്പെട്ട നമുക്കെന്താ?
നമുക്കെന്താ, നമ്മളതിനകത്ത് എവിടെയാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരവും അതും തമ്മിൽ എങ്ങനെ ബന്ധപ്പെടുത്തും? ഗാന്ധിയുടെ നിർബന്ധമായിരുന്നത്. അതിന് ഗാന്ധി പറഞ്ഞൊരു കാര്യം, നമ്മുടെ മുസ്ലിം സഹോദരങ്ങളൊക്കെ ഇപ്പോൾ വളരെ ദുഃഖം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ അവരെ സഹായിച്ചു കഴിഞ്ഞാൽ ആ ഉപകാരസ്മരണ വെച്ചിട്ട് അവർ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുമെന്നാണ് പറഞ്ഞ. ഒറ്റെണ്ണം സ്വാതന്ത്ര്യ സമരത്തിലും പങ്കെടുത്തില്ല. മലബാറിലെ ഏത് മുസ്ലിമാണ് പങ്കെടുത്തേക്കുന്നത്? ഇവരെല്ലാം ഉണ്ടാവുന്ന 2-3 പേരുണ്ട്. അവർ ദേശീയ മുസ്ലിം എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ടവരാണ്. വേറെ ആരാണ് പങ്കെടുത്തേക്കണത്? ബാക്കി ആരും പങ്കെടുത്തിട്ടില്ല. ബാക്കിയൊക്കെ ലീഗായിട്ട് തന്നെ നിന്നിട്ടുള്ളത്, അവർ മുസ്ലിങ്ങളായിട്ട് തന്നെ നിന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് അവിടെ മുസ്ലിം ലീഗ് ഉടനെ തന്നെ വന്നത്. മുസ്ലിങ്ങളുടെ സ്വാഭാവികമായ രാഷ്ട്രീയ കക്ഷി മുസ്ലിം ലീഗാണെന്ന് അവർ പറയുന്നത് സത്യവുമാണ്. അവിടെ malappuram ത്തൊക്കെ ഉള്ള എല്ലാവരും തന്നെ മുസ്ലിം ലീഗിലൂടെയാണ് അവരുടെ പൊതുജീവിതം ആരംഭിക്കുന്നത്. ഇപ്പോഴത്തെ പല സെക്കുലറിസ്റ്റുകളും അവരുടെ പൂർവാശ്രമത്തിൽ മുസ്ലിം ലീഗായിരുന്നു എന്നുള്ള കാര്യം അവർ മറച്ചു വെക്കാറാണ് പതിവുള്ളത്. കാരണം ഇപ്പോൾ അവർ സെക്കുലറിസ്റ്റാണല്ല, പുരോഗമനവാദികളുമാണ്. പക്ഷേ ഇതായിരുന്നു അതിൻ്റെ സംഭവം. അപ്പോൾ ഈ രീതിയിൽ മുസ്ലിങ്ങളെ ഇതിനകത്തേക്ക് അടുപ്പിക്കുന്നതിന് വേണ്ടി എന്ന് പറഞ്ഞ് ഗാന്ധി എടുത്ത ഈ നിലപാട് സത്യത്തിൽ ഹിന്ദുക്കളെ വംശഹത്യ നടത്താൻ മാത്രമാണ് അത് ഉപകരിച്ചത്. ഹിന്ദുക്കളുടെ വംശഹത്യയിലാണ് അത് തീർന്നത്. ഇയാൾ സ്വതന്ത്ര മാപ്പിള റിപ്പബ്ലിക് ഉണ്ടാക്കുന്നു, ആ പള്ളിയിൽ കേന്ദ്രീകരിച്ചിട്ട് ഭരണകൂടം വരുന്നു, അത് വെച്ചിട്ട് അവിടെ നിന്ന് എന്താണ് പണം കൊടുക്കുന്നു, ഡിഗ്രി കൊടുക്കുന്നു, ബാങ്ക് പിടിച്ചെടുത്തിട്ട് അതിനെ ലൂട്ട് ചെയ്യുന്നു. ആ കൂട്ടത്തിൽ കൂടി ഒരു മേനും ഉണ്ടായിരുന്നു. ആ മേൻ അറബി വസ്ത്രമൊക്കെ ധരിച്ചിട്ടായിരുന്നു ആ മേനിന് കൂടെ നിന്നത്. ആ മേനായിരുന്നു ഇയാളുടെ ജിഹ്വ. കാരണം ഈ പറഞ്ഞ വാരിയംകുന്നന് അക്ഷരാഭ്യാസമൊന്നുമില്ലാത്ത ഒരാളായിരുന്നു. അയാൾക്ക് ആകെ അറിയാവുന്നത്, അയാളെന്തോ പോത്തുവണ്ടി ഓടിച്ചിരുന്ന ഒരാളാണ്. അയാൾക്ക് ആകെ അറിയാവുന്നത് ആളുകളെ കൊല്ലുന്നത് എങ്ങനെയാണെന്നുള്ള കാര്യം മാത്രം അറിയാൻ പാടില്ലായിരുന്നു. ആളുകളെ കൊന്നൊടുക്കിയ അയാൾ, അതിന് തെളിവുണ്ട്. ചങ്കുവെട്ടി അവിടെ കൊണ്ടുപോയി മനുഷ്യൻ്റെ ചങ്കുവെട്ടി കളഞ്ഞ സ്ഥലമാണ് ഈ ചങ്കുവെട്ടി എന്ന് പറയണത്. തൂവൂർ കിണർ മനുഷ്യനെ കൊന്നാ കിണറ്റിലിട്ട് അവിടെ ഹിന്ദുക്കളെ അവിടെ നിന്ന് ഓടിച്ചു ഓടിച്ചു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് EMSൻ്റെ വീട് തന്നെ, കുടുംബക്കം തന്നെ. അതറിഞ്ഞിട്ട് ശ്രീനാരായണ ഗുരുദേവൻ ഇതറിഞ്ഞിട്ട് കുമാരനാശാന അങ്ങോട്ട് പറഞ്ഞു വിട്ട് അത് അന്വേഷിച്ചിട്ട് എഴുതിയതാണ് ദുരവസ്ഥ.
ഹീന ക്രൂര മുഹമ്മദർ ചിന്തുന്ന ഹൈന്ദവ ചോരയാൽ ചോപ്പേറും ഏറനാട്ടിൽ. അതിൽ
ക്രൂര മുഹമ്മദ് ഹൈന്ദവച്ചോരയിൽ ആറാടി നിന്നൊരേറെ നാട്ടിൽ,
അതെ,
ആറാടി നിന്ന ഏറെ നാട് എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. അതിനകത്ത് കളവ് നടത്തിയത് ആരാന്ന് വെച്ചാൽ വള്ളത്തോളാണ്. 1915 വള്ളത്തോള് ഈ മുഹമ്മദിൻ്റെ ക്രൂരകൃത്യത്തെക്കുറിച്ചൊരു കവിത എഴുതിയിട്ടുണ്ട്. ഒരു നായർ സ്ത്രീയും മുഹമ്മദിനൊന്നും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ആ നായർ വനിത എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കരിക്ക് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ്റെ കഴുത്തിന് വെട്ടിയിട്ട് അവനെ കൊന്നു കളഞ്ഞു.
അത് മഹത്തായ കൃത്യമാണെന്ന് കവിത എഴുതിയിട്ടുള്ള വള്ളത്തോള് 21-ലെ കാര്യം വന്ന സമയത്ത് മിണ്ടാതിരുന്നു, പേടിച്ചിട്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിസവും പോയി, സെക്കുലറിസവും പോയി, ഗാന്ധിയും പോയി. ഗാന്ധി അപലപിച്ചു, പക്ഷേ ഇന്ത്യയിലെ കേരളത്തിലെ കോൺഗ്രസ്സുകാരന്ന് മൗനം പാലിച്ചു. അത് കോൺഗ്രസിൻ്റെ വളർച്ചയ്ക്ക് മലബാറിൽ തടസ്സമുണ്ടാക്കിയ സുപ്രധാനമായൊരു കാര്യമാണ്. അത് അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ ഇല്ലയെന്ന് എനിക്കിപ്പോഴും അറിയില്ല. ഇപ്പോഴും അവരത് തന്നെ ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പോഴും ഇവർ മുസ്ലിം ലീഗിൻ്റെയും ഇസ്ലാമിക് ടെറർ ഗ്രൂപ്പിൻ്റെയും പിന്തുണ ഉറപ്പിക്കുന്നതിന് വേണ്ടി, അതിനാണല്ലോ എന്താണ് അതിൻ്റെ പേര്, ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് കൂട്ടിയേർന്നിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി അവരുടെ സ്വന്തം സംഘടനയായിട്ട് മാറി. ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് കൂട്ടിയേർന്നിട്ടാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് അന്നേ തുടങ്ങിയതാണ്. KP Kesava Menon എന്തൊരു സന്തോഷത്തോടു കൂടിയാണ് പറയുന്നത്, 18,000 പേര് പങ്കെടുത്തിരിക്കുന്നു. ഇത്രയും പേര് ഇതുവരെ കോഴിക്കോട് കടപ്പുറത്ത് ഇത് ഖിലാഫത്ത് യോഗത്തിൽ, ഖിലാഫത്ത് കഴിഞ്ഞപ്പോൾ ഈ 18,000-ൽ നിന്ന് ഒരാൾ പോലും ഇതിന് തിരിച്ചു വന്നില്ല. ഇതാണ് ഉണ്ടായത്. അപ്പോൾ ഈ മത തീവ്രവാദത്തെയും ഹിന്ദു വംശഹത്യയെയും അവരെ പ്രശംസിച്ചുകൊണ്ട് അത് ചെയ്യുന്നതാണ് ഉത്തമനായ ഒരു മുസ്ലിമിൻ്റെ കടമ എന്ന രീതിയിൽ പ്രചരണം നടത്തുന്ന മുസ്ലിം ലീഗ് അതൊരു സെക്കുലർ പാർട്ടിയാണ് എന്ന് ഇനി അവകാശപ്പെടുന്നതിനെ ചോദ്യം ചെയ്യാതിരിക്കാൻ നിർവാഹമില്ല.